ഫസ്റ്റ് തന്നെ വന്നവർ നമ്മുടെ ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തു. ചെറിയൊരു കോണ്ടസ്റ്റും കൂടി നിങ്ങൾക്ക് അങ്ങോട്ട് തരികയാണ്. Boche ടീയുടെ ലക്കി ഡ്രോയിൽ ഒരു ദിവസം പങ്കെടുക്കുന്നതിനുള്ള ടിക്കറ്റ് ഫ്രീ ആയിട്ട് അങ്ങ് തരും. ഇതിന്റെ ബാക്കിലെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഇതിന്റെ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞുതരാം ഇവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത്. Hello guys, welcome back to Everything Will Be Here. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ നമുക്ക് കൺട്രി വെക്കേഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രാവൽ ഏജൻസി ആണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് നമുക്കൊരു കോൾ വന്നായിരുന്നു, lucky draw something like that. അതിൽ നിന്ന് നമുക്ക് പ്രൈസ് മണി പ്രൈസ് വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രൈസ് എന്ന് വരുന്നത് ഒരു ത്രീ ഡേ ട്രിപ്പാണ്. ഒരു നാല് ഡെസ്റ്റിനേഷൻസ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്ന് കൊടൈക്കനാൽ, ഗോവ, പൂനെ ആൻഡ് കൊൽക്കത്ത. അങ്ങനെ നാല് ഡെസ്റ്റിനേഷൻസ് തന്നിട്ട് നമുക്കൊരു പ്രൈസ് വിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ത്രീ ഡേ നമുക്ക് അവിടെ പോയി സ്റ്റേ ചെയ്യാം. അവർ ഫ്രീ ആണ്. ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസോട് കൂടിയിട്ടുള്ള ഹോട്ടൽസിലാണ് സ്റ്റേ ചെയ്യാൻ നമുക്ക് തന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വിളിച്ചത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നെക്സ്റ്റ് ഡേ, അതായത് ഇന്ന് ഇവിടെ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഗിഫ്റ്റ് വൗച്ചർ നമുക്ക് തരാം എന്ന് പറഞ്ഞിട്ട് വന്നതാണ് നമ്മളിന്നിവിടെ. അപ്പോൾ എന്താ സംഭവം എന്നറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം. കുറേ പേർക്ക് ഇതേപോലെ കോള് മുമ്പ് വന്നിട്ടുണ്ടെന്നൊക്കെ ഞാൻ ഇങ്ങനെ കേട്ടായിരുന്നു. അത് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവർ പിന്നെ കുറേ എന്തൊക്കെയോ ക്ലാസ് പോലെ ലൈക്ക് അവരുടെ ഓഫേഴ്സ്, അവരുടെ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വിളിച്ചു വരുത്തിയതാണോ അതല്ല ഈ വൗച്ചർ തന്ന് നമ്മളെ റിലീസ് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് എന്തായാലും പോയി നോക്കാം. ഏതായാലും ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. കമോൺ. അപ്പോൾ ഇതാണ് കൺട്രി വെക്കേഷൻസിൻ്റെ ഓഫീസ് വരുന്നത്, കോഴിക്കോട് ഡോക്ടർ ഷാജീസ്, നമ്മുടെ എക്സ്റേ, മാമോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുക്കുന്ന ക്ലിനിക്കിൻ്റെ മുകളിൽ, അതായത് ഫസ്റ്റ് ഫ്ലോറിലാണ് ഇവരുടെ ഓഫീസ് വരുന്നത്. അപ്പം നമുക്ക് എന്തായാലും പോയി നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് അറിയില്ല. Let's go. So guys, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് തന്നെ വന്നവർ നമ്മുടെ ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തു. ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. എക്സിക്യൂട്ടീവ് നമ്മളുമായിട്ട് നേരിട്ട് സംസാരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഒരു വൺ അവറിൻ്റെ പ്രോസസ്സിങ് ടൈം ഉണ്ടെന്ന് നമ്മളടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ട്. വൺ അവർ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് നോക്കാം.
അപ്പൊ ഇതാണ് നമ്മുടെ വൗച്ചർ. ഇതിന്റെ ബാക്കിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഇതിന്റെ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞുതരാം ഇവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത്. സോ ഗൈസ്, അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഓ ഭയങ്കര ചറപറ ബ്ലോക്കും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. എന്റെ ഫ്രണ്ടിലെ റോട്ടിൽ അതിന്റെ സൗണ്ടാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. സോ അങ്ങനെ ഗൈസ്, നമ്മൾ അവരുടെ എല്ലാം കഴിഞ്ഞിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പൊ ഈ ഇതാണ് നമ്മുടെ വൗച്ചർ വരുന്നത്. ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളിൽ ചെറിയൊരു തിരുത്തുണ്ട്. അതായത് കൊടൈക്കനാലില്ല, നമുക്ക് വന്നിട്ടുള്ളത് കോവളം, പിന്നെ ജിം കോർബറ്റ്, അത് ഉത്തരാഖണ്ഡ് വരുന്ന സ്ഥലമാണ്, പിന്നെ കൊൽക്കത്ത ആൻഡ് പൂനെ. ഈ നാല് സ്ഥലങ്ങളിലേക്കാണ് നമുക്ക് അവർ ഡെസ്റ്റിനേഷൻസ് തന്നിട്ടുള്ളത്. ഇതിൽ ഏത് വേണമെന്ന് നമുക്ക് ചൂസ് ചെയ്യാം. ആൻഡ് അവിടെ accommodation is hundred percentage free ആണ്. പിന്നെ എക്സ്ട്രാ രണ്ട് ലൊക്കേഷൻസ് നമുക്ക് അവർ ആഡ് ചെയ്ത് തന്നിട്ടുള്ളത് ഒന്ന് ഹൈദരാബാദും പിന്നെ ഒന്ന് ഗോവയുമാണ്. അപ്പൊ ഗോവ ആണെങ്കിലും ഹൈദരാബാദ് ആണെങ്കിലും അവിടെ നമ്മൾ ടാക്സ് മാത്രം നമ്മൾ പേ ചെയ്യേണ്ടി വരും. ബാക്കി അക്കോമഡേഷൻ അവർ ഫ്രീ ആണ്. അക്കോമഡേഷന്റെ ടാക്സ് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ നേരത്തെ ഫസ്റ്റിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ സ്കാംസ് ഒന്നും അല്ല ഇത്. ജസ്റ്റ് അവർ അവരുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് ഫാമിലീസിന് ഇതുപോലെ ഗിഫ്റ്റ് വോച്ചർ കൊടുക്കുന്നു. അവരുടെ തന്നെ ഓൺ പ്രോപ്പർട്ടീസിലേക്കാണ് അവർ നമുക്ക് സ്റ്റേ തരുന്നത്. അപ്പൊ ജസ്റ്റ് ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് മാത്രമുള്ള ഒരു പരിപാടിയാണിത്. അല്ലാതെ നമ്മൾ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്ത പോലെ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു സ്കാമും കാര്യങ്ങളും ഒന്നും ഇതിലില്ല. പിന്നെ ട്രാവൽ ട്രാവൽ എക്സ്പെൻസ് നമ്മൾ എടുക്കണം. സ്റ്റേ മാത്രമാണ് ഫ്രീ. ട്രാവൽ എക്സ്പെൻസ് ആയാലും ഫുഡായാലും ഫുഡിലൊക്കെ ട്വന്റി പെർസെൻറ്റേജ് ഹോട്ടൽ ഫുഡ്, ആ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സെയിം ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ട്വന്റി പെർസെൻറ്റേജ് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും, എന്നല്ലാതെ ഫ്രീ ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അത്രയേ ഉള്ളൂ, നമ്മൾ പ്രതീക്ഷിച്ച പോലത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ കോൾസ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ചെയ്യാം. അപ്പം പേടിക്കണ്ട, പേടിക്കാതെ ഇവിടെ വന്നോളൂ. ഈ കാലിക്കറ്റ് നമ്മുടെ പുതിയറയിലാണ് ഇവരുടെ ലൊക്കേഷൻ തന്നെ. ഡോക്ടർ ഷാജീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ക്ലിനിക്കിന്റെ നേരെ മുകളിൽ, അത് ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് ഇവരുടെ ഓഫീസ് വരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ ഇവിടുത്തെ കഴിഞ്ഞു. ഇപ്പൊ സമയം ഏകദേശം ഇതാ ഒന്നേകാൽ അവറായിട്ടുണ്ട്. വിശന്നിട്ട് വയ്യ, ഫുഡൊക്കെ കഴിക്കാൻ പോണം. അപ്പം ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ വരുന്നുണ്ട്. ലൈക്ക് അതായത് നമ്മളെ ചെറിയൊരു കോണ്ടസ്റ്റും കൂടി നിങ്ങൾക്ക് ഇങ്ങോട്ട് തരികയാണ്. നമ്മൾ ഈ പറഞ്ഞ നാല് സ്ഥലങ്ങളുണ്ടല്ലോ, നമ്മൾ ഈ നമുക്ക് തന്നിട്ടുള്ള ഈ നാല് സ്ഥലങ്ങളിൽ ഏതിലായിരിക്കും ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഗസ് ചെയ്ത് കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് ഞങ്ങളൊരു വിജയെ തിരഞ്ഞെടുക്കും. എന്നിട്ട് ആ വിജയിക്ക് നമ്മൾ ഒരു ദിവസം ലക്കി ഡ്രോയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, അതായത് Boche ടീയുടെ ലക്കി ഡ്രോയിൽ ഒരു ദിവസം പങ്കെടുക്കുന്നതിനുള്ള ടിക്കറ്റ് ഫ്രീ ആയിട്ട് അങ്ങ് തരും. ഓക്കെ, അപ്പോൾ ഇപ്പം തന്നെ കമന്റ് ചെയ്തോളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ആ ലക്കി ഡ്രോയിൽ പത്ത് ലക്ഷം അടിച്ചാൽ കിട്ടിയില്ലേ? അപ്പോൾ എല്ലാവരും കമന്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ നമ്മുടെ വീഡിയോ ഇപ്പൊ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും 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 കാണാം. അതുവരേക്കും ബൈ.
കോൺടെസ്റ്റിൽ പങ്കെടുക്കൂ, നാളത്തെ വിജയി നിങ്ങളായേക്കാം. അപ്പോൾ ഈ ഒരു കോൺടെസ്റ്റിലെ വിജയിക്ക് ലഭിക്കുന്നത് Boche tea lucky draw കൂപ്പണിൽ പങ്കെടുക്കാൻ കഴിയുന്ന കൂപ്പണാണ്. അതായത് ഒരു വിജയിക്ക് യൂട്യൂബ് വഴിയും ഒരു വിജയിക്ക് ഇൻസ്റ്റാഗ്രാം വഴിയാണ് കൊടുക്കുന്നത്. അപ്പം ലക്കി ഡ്രോ കൂപ്പണിനെ കുറിച്ച് അധികം പറയണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് പത്ത് ലക്ഷമാണ് ഡെയിലി കിട്ടുന്നത്. പിന്നെ വരുന്നത് ഇരുപത്തഞ്ച് കോടിയാണ് ബമ്പർ പ്രൈസ്. പതിമൂന്നായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് നൂറ് രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ വരുന്ന ക്യാഷ് പ്രൈസ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ റൂൾസ് പ്രകാരമുള്ള കമന്റും കാര്യങ്ങളൊക്കെ ഇട്ടോളൂ. ഈ കോൺടെസ്റ്റിൽ വിൻ ചെയ്യുന്ന രണ്ട് പേർക്കാണ്, അതായത് ബോച്ചെട്ടിയുടെ ലക്കി ഡ്രോ കൂപ്പണിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഒരു ടിക്കറ്റ് വീതം രണ്ട് പേർക്കാണ് കിട്ടുന്നത്. ഒരു കമന്റ് ഇടുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് പത്ത് ലക്ഷമോ അതോ ഇരുപത്തഞ്ച് കോടിയോ ലഭിക്കാൻ പോകുന്ന ലക്കി ഡ്രോ കൂപ്പൺസ് ആണ്. അതായത് രണ്ട് കൂപ്പൺസ് ആണ് കിട്ടുക, രണ്ട് വിജയികളാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. രണ്ട് കോൺടെസ്റ്റാണ് നടക്കുന്നത്. ഒന്ന് ഇൻസ്റ്റാഗ്രാമിലാണ്, ഒന്ന് യൂട്യൂബ് ചാനലാണ്, യൂട്യൂബിലാണ്. അതായത് യൂട്യൂബിന്റെ വീഡിയോയുടെ താഴെ പറഞ്ഞ പ്രകാരമുള്ള റൂളും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തതിനു ശേഷം കമന്റ് ഇടുന്ന ഒരാൾക്കും, അതുപോലെ ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ, അതായത് ഈ വീഡിയോ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നുണ്ടെങ്കിൽ ആ റൂൾ പ്രകാരമുള്ള കമന്റ് ഇടുന്നവർക്കും ഫോളോ ചെയ്യുന്നവർക്കുമാണ് വിജയം. അപ്പൊ രണ്ട് വിജയികളാണ് ഉള്ളത്. ഒന്ന് യൂട്യൂബിൽ ചാനൽ വഴി സെലക്ട് ചെയ്യുന്ന ഒരാളും രണ്ടാമത് വരുന്നത് ഇൻസ്റ്റാഗ്രാം വഴി സെലക്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ പെട്ടെന്നാകട്ടെ, വീഡിയോ കണ്ടിട്ട് കറക്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ കമന്റ് ഇടാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യൂ, ഞങ്ങൾ പറഞ്ഞുതരാം.